തക്കിയ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ തക്കിയ നമുക്ക് രണ്ട് രീതിയിൽ അതിനെ എടുക്കാം. ഇവരുടെ തക്കിയ എന്ന് പറയുന്നത് ഒന്ന്, ഈ വാക്കുകൾ കൊണ്ടുള്ള ഇപ്പോൾ ഈ പ്രചാരണ ആയുധമായിട്ട് ഈ ഒരു ഗീബൽസിയൻ തത്വശാസ്ത്രം പോലെയുള്ള ഒരു വാഗ്ധോരണികളിലൂടെയുള്ള ഒരു പ്രചാരണ തന്ത്രം എന്ന് പറയുന്നത്. അതുകൂടാതെ ഈ പ്രവൃത്തികളിലൂടെയുള്ള ഒരു സാധനമുണ്ട് ഇവരുടെ തക്കിയ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ മാർഗം ഏതായാലും കുഴപ്പമില്ല, ലക്ഷ്യം നന്നായാൽ മതി എന്നുള്ള രീതിയിലുള്ള ആ ഒരു തക്കിയുണ്ട്. ഇപ്പം ഏറ്റവും നിസ്സാരം നമുക്ക് പറയും, ഈ ഏറ്റവും ഈ അടുത്ത കാലത്ത് നടന്നത് തുർക്കിയിലെ ഹഗിയ സോഫിയ മോസ്കാക്കി മാറ്റിയപ്പോൾ എത്ര വലിയ പ്രചാരണമായിരുന്നു, കള്ളപ്രചാരണം. എന്ന് വെച്ചാൽ ചരിത്രത്തിലെ, എന്ന് വെച്ചാൽ ഒരല്പമെങ്കിലും ബുദ്ധിയുള്ളവന് പോലും അങ്ങനെയുള്ള ആള് പോലും അവജ്ഞയോടെ നോക്കുന്ന രീതിയിലുള്ള വളച്ചൊടിക്കലുകളാണ് ഈ ഹിസ്റ്ററികളിൽ അന്ന് അവർ നടത്തിയത്. അങ്ങനെ ഒരു സാധനം ഇല്ല എന്നുള്ളത് ഏത് മനുഷ്യനും ചെറിയ ഹിസ്റ്ററി, വേൾഡ് ഹിസ്റ്ററി അറിയുന്നവർ പോലും അറിയാം അങ്ങനെ ഒരു ചരിത്രമില്ല എന്നുള്ളത്. പക്ഷേ അങ്ങനെ പറഞ്ഞ് അവർ അതിനെ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിച്ച ആ ഒരു സംഗതി തന്നെ ഒരു വലിയ ഉദാഹരണം. ഇനി മറ്റൊരു ഉദാഹരണം, ഇപ്പോൾ പ്രവൃത്തികളിലൂടെ ഉള്ളത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലെ ക്രിസ്ത്യൻസിനെ ഐസിസ് തീവ്രവാദികൾ കൊന്നു എന്ന് പറയുന്നത്, ആ കൊന്നു എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് അത് നീതിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും ആളുകളെ ഇപ്പോൾ അവിടെ ബലം പ്രയോഗിച്ച് ഇസ്ലാമിലേക്ക് മതം മാറ്റിയ ആളുകളുണ്ട്. അപ്പോൾ ഈ മതം മാറ്റിയ ആളുകളെയെല്ലാം എത്ര ക്രൂരമായിട്ടാണേലും ഏത് രീതിയിലാണേലും ഇപ്പോൾ അവിടെ ബലാത്സംഗം ചെയ്യപ്പെട്ടവരുണ്ട്, ബലാത്സംഗം ചെയ്യപ്പെട്ട് കുട്ടികളുണ്ടായവരുണ്ട്. അങ്ങനെ ബലം പ്രയോഗിച്ച് ഈ ഇസ്ലാമിക തീവ്രവാദികൾ ഭാര്യമാരെ, എന്ന് വെച്ചാൽ അവരുടെ ഭാര്യമാർ, പല ഭാര്യമാരിൽ ഒരാളാക്കിയ അങ്ങനെയുള്ള സ്ത്രീകളുണ്ട്. ഇവരെയെല്ലാം ഇതിലേക്ക് കൊണ്ടുവന്നിട്ടാൻ വേണ്ടി ആ ചെയ്ത ക്രൂരത, ആ ക്രൂരതയെ ന്യായീകരിക്കുന്ന ഒരു തക്കിയ എന്ന് വെച്ചാൽ അത് കുഴപ്പമില്ല. കാരണം എന്ന് വെച്ചാൽ അത് മതത്തിലേക്ക് എത്താൻ വേണ്ടി അത് ചെയ്തുകൊണ്ട് അത് കുഴപ്പമില്ല എന്നുള്ളത്. ഇതേ സാധനം പാകിസ്ഥാനിൽ നമുക്ക് കാണാം. പാകിസ്ഥാനിൽ ദൈവദൂഷണത്തിന്റെ പേരിൽ ഭൂരിഭാഗമല്ല എല്ലാം തന്നെ കള്ളത്തരമാണ് പറയുന്നത്, പച്ച കള്ളത്തരമാണ് പറയുന്നത്. ഈ പ്രവാചകനെ നിന്ദിച്ചു, അല്ലെ ഖുർആനെ നിന്ദിച്ചു, അല്ലെ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നിന്ദിച്ചു എന്ന് പറയുന്നത് പാകിസ്ഥാനിൽ ഉണ്ടാകുന്ന ഇൻസിഡന്റുകൾ മുഴുവൻ പച്ചക്കള്ളമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ആ ഒരു തക്കിയ അത് കുഴപ്പമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കള്ളം പറയുന്നത് കുഴപ്പമില്ല, അത് മതത്തിലേക്ക് അവരെ എത്തിക്കുവാൻ വേണ്ടിയിട്ട് മതത്തിന്റെ ഇത് പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള തക്കിയകൾ ഇനി യൂറോപ്പിലേക്ക് പോകാം. യൂറോപ്പിൽ ഈ പലസ്തീൻ്റെ പേരിൽ നടക്കുന്ന തക്കിയകളുണ്ട്, അതുപോലെ ഇസ്ലാമിൻ്റെ പേരിൽ നടക്കുന്ന തക്കിയകളുണ്ട്, അതുപോലെ ക്രിസ്ത്യാനിറ്റിയെ ഇല്ലാതാക്കാൻ വേണ്ടി നടക്കുന്ന തക്കിയകളുണ്ട്. ഇങ്ങനെ ഒരുപാട് രീതിയിലുള്ള ഇവരുടെ ഈ പ്രചാരണങ്ങൾ ലോകത്തിന് ഫലമാകുന്നത്. പക്ഷേ അതിനെയെല്ലാം വെള്ള പൂശിയെടുക്കുന്നതിൻ്റെ അടിസ്ഥാനം ഈ മതത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് പറയാം പ്രണയക്കെണികളിലൂടെ നടക്കുന്ന വലിയ ചതികളുണ്ട്. ആ ചതികളെല്ലാം ഈ ഒരു തക്കിയയുടെ ഭാഗമാണ്. അങ്ങനെ അപ്പോൾ ഈ തക്കിയ എന്ന് പറയുന്ന ആ എലമെൻറ്റ്, ആ ഒരു എലമെൻറ്റ് ഇങ്ങനെ സംയോജിച്ച് കിടക്കണം എല്ലാ പ്രവൃത്തികളിലും, അവരുടെ എല്ലാ പ്രവൃത്തികളിലും ഈ തക്കിയ എന്ന് പറയുന്ന എലമെൻറ്റ്. നമ്മൾ തക്കിയ എന്ന് പറയുന്ന ചില വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അത് അതിൻ്റെ അന്തസത്തയിൽ തന്നെ ലയിച്ച് കിടക്കുന്നൊരു സാധനമാണ് എന്നുള്ളതാണ്. അത് എല്ലാ രീതിയിലും അവർ പ്രാവർത്തികമാക്കുന്നുണ്ട് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എന്നാണ് നമുക്ക് പറയാൻ കഴിയുക.